എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുറകിൽ കാണുന്ന രണ്ട് ചിത്രങ്ങളാണ് നമ്മുടെ ഇന്നത്തെ രാജ്യത്തിന്റെ അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ചിത്രം എല്ലാവർക്കും സുപരിചിതമാണ്. അതായത് Diya Krishna യുടെ പ്രസവ സമയത്തെടുത്തിട്ടുള്ള ഒരു ചിത്രമാണ്. ആ പ്രസവത്തിന്റെ കോലാഹലങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഏകദേശം 50 ലക്ഷം ആളുകൾ ആ പ്രസവ സംബന്ധമായിട്ടുള്ള വീഡിയോ എല്ലാവരും കണ്ടതാണ്. അതായത് ഡെലിവറി ബ്ലോഗ് കണ്ടതാണ്. ഇവിടെ നിങ്ങൾ കാണുന്ന വേറൊരു പിക്ചർ എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ ഒരു ആദിവാസി യുവതി പ്രസവ സമയത്ത് വണ്ടിയോ അല്ലെങ്കിൽ വഴി സൗകര്യമില്ലാതെ ഡോളിയിൽ ആ സ്ത്രീയെ എടുത്തുകൊണ്ട് വരുമായിരുന്നു. ഡോളി എന്ന് പറഞ്ഞാൽ ഒരു കമ്പ് കുറുകെ വെച്ചതിന് ശേഷം അതിനകത്തിൽ ഒരു സഞ്ചി പോലെ എന്തെങ്കിലും വസ്ത്രം കെട്ടിയതിന് ശേഷം അതിലെടുത്ത് ചുമന്നുകൊണ്ട് വരുന്ന വഴിക്ക് ഈ സ്ത്രീ പ്രസവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ പ്രസവം എടുക്കുന്ന ഒരു സ്ത്രീയെയാണ് അടുത്ത് നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഇത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ മറ്റേത് ഇവിടെ ആഘോഷിക്കപ്പെട്ട ഒരു പ്രസവമാണ്. അപ്പോൾ ഇതിനകത്തെ നിയമവശങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഈ ഒരു പ്രസവത്തെക്കുറിച്ച് ഒരു അമ്മ തന്നെ, അതായത് പ്രസവിച്ച അമ്മമാരാണല്ലോ ഇതിനകത്തിൽ അഭിപ്രായം പറയേണ്ട ആളുകൾ, പുരുഷന്മാരല്ലല്ലോ. അപ്പോൾ ഒരു യൂട്യൂബറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സബീന ബീവി എന്ന് പറയുന്ന യൂട്യൂബർ. അവർ പറയുന്ന കേട്ടതിന് ശേഷം നമുക്ക് ഇതിനകത്തിലെ നിയമവശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് പരിശോധിക്കാം.
Diya Krishna യുടെ പ്രസവം കൊള്ളാം കേട്ടാ. ഞാനൊരു മൂന്നാല് വട്ടം കണ്ടു. മൂന്നാല് വട്ടം കാണാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവമൊക്കെ നമ്മൾ രണ്ടൊക്കെ പെറ്റടേ, പക്ഷേ ഇത് ഇത്തിരി ഓവറല്ലേ എന്നൊരു സംശയമില്ല. അതിന് വല്ലതും പറഞ്ഞാൽ പറയും തള്ള വൈബെന്ന് പറയും, പിന്നെ അല്ലെങ്കിൽ ആൻറ്റി വൈബെന്ന് പറയും. എന്നാലും പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയണു, ഇത് ഇച്ചിരി ഓവറാണ് കേട്ടോ. ആക്ച്വലി ഇതാണോ പ്രസവം എന്ന് ചോദിച്ചാൽ ഇതല്ല കേട്ടോ. ഒരുപാട് പേര് ഇതൊക്കെ കണ്ടിട്ട് നിന്ന് ആ ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണെന്നല്ല. എനിക്കതൊരു ലക്ഷറിയസ് പ്രസവമായിട്ടാണ് തോന്നിയത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ പേളി മാണി കാണിച്ചില്ലേ, അത്ര മതി. There is a limit for everything. Actually അതിനകത്ത് കാണിച്ച പ്രഹസനങ്ങൾ മുഴുക്ക മുഴുക്ക ഭയങ്കരമായിട്ട് എനിക്ക് ഇറിറ്റേറ്റഡായി. ഒരു പ്രൈവസി നഷ്ടപ്പെടുന്നൊരു ടൈമുണ്ട്. നിങ്ങൾ ഫസ്റ്റ് നൈറ്റും കൂടെ കാണിക്കത്തില്ലായിരുന്നോ? അതായിരുന്നു കുറച്ചുകൂടെ ബ്രേവറി, കുറച്ചുകൂടെ അതൊക്കെ കാണിക്കണം. എല്ലാവരും ചെയ്യുന്നതല്ലേ, അപ്പം നമുക്കെന്താ കാണിച്ചാലെന്ന് വെച്ചാൽ നിങ്ങൾ അതും കൂടെ കാണിക്കുന്നേ. അങ്ങനെയല്ലല്ലോ, ചില പ്രൈവസി നമ്മൾ കീപ്പ് ചെയ്യാറില്ലേ, ആ പ്രൈവസി അവിടെ കീപ്പ് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഭാഗം.
സബീന ബീബി എന്ന് പറയുന്ന യൂട്യൂബർ പറഞ്ഞ കാര്യത്തിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, വേണമെങ്കിൽ ഫസ്റ്റ് നൈറ്റും കൂടെ കാണിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു കാരണവശാലും കാണിക്കുവാൻ വേണ്ടി സാധിക്കത്തില്ല. യൂട്യൂബിന് പ്രത്യേകമായിട്ടുള്ള കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്, അതിനെതിരാണ്. അപ്പോൾ ഈ ഒരു പ്രസവ ബ്ലോഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ കുഞ്ഞു വെളിയിലേക്ക് വരുന്ന ആ ഒരു നിമിഷം. അപ്പോൾ അത് കാണിക്കാൻ സാധിക്കത്തില്ല. അത് ഈ പറഞ്ഞ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരാണ്. അതുകൊണ്ടാണ് അവർ അത് കാണിക്കാഞ്ഞത്. അങ്ങനെ കാണിച്ചിരുന്നു എങ്കിൽ ആ ഒരു വീഡിയോ ഇപ്പോൾ ഈ യൂട്യൂബിൽ നിലനിൽക്കില്ല എന്നുള്ള കാര്യം എല്ലാവരും ചിന്തിക്കണം. അപ്പോൾ ഇതിനകത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നിയമപരമായിട്ട് ശരിയായ കാര്യമാണോ?
ഡോക്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ വരെ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേഴ്സുമാരും ഇതിനെ അനുകൂലിച്ചുകൊണ്ടും ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഒരു വീഡിയോയുടെ താഴെ ഒരു നേഴ്സ് വന്നൊരു കമന്റ് ചെയ്തിട്ടുണ്ട്. ആ കമന്റ് ഒന്ന് വായിച്ചതിന് ശേഷം നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. അവരെഴുതിയിരിക്കുന്ന കമന്റ് ഇങ്ങനെയാണ്: സഹോദരങ്ങളെ ഒഴിവാക്കാമായിരുന്നു, ഒരു നേഴ്സ് എന്ന നിലയിൽ എനിക്ക് തോന്നിയതാണ്, അവർ വീഡിയോ എടുക്കാൻ നിന്ന പോലെ ആയിരുന്നു. ഈ നേഴ്സ് ഇങ്ങനെ പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ആ ബ്ലോഗ് കണ്ട ആളുകൾക്ക് അറിയാം, അതിനകത്ത്, അതായത് ഈ ലേബർ റൂമിനകത്ത് ഒരുപാട് ആളുകളുണ്ട്. ഈ പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവുണ്ട്, ഈ പെൺകുട്ടിയുടെ പിതാവുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, 3 സഹോദരിമാരുണ്ട്, അതോടൊപ്പം തന്നെ അമ്മയുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. അവരുടെ എല്ലാം കയ്യിൽ മൊബൈലുകളുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ മൊബൈലുകൾ നമ്മൾ വളരെ റഫായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതൊരിക്കലും ഇങ്ങനെ നമ്മൾ ഒരു കാരണവശാലും ഈ ഒരു പ്രസവ റൂമിലൊന്നും കൊണ്ടു കയറാൻ ഒരു കാരണവശാലും ഡോക്ടർമാരാരും തന്നെ സമ്മതിക്കത്തില്ല. അപ്പോൾ ഒരു ഡെലിവറിക്ക് വേണ്ടി ഒരു പേഷ്യന്റ് ഈ പ്രസവ റൂമിലേക്ക് കയറുന്ന സമയത്ത് സ്വർണ്ണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഊരി വാങ്ങിച്ചതിന് ശേഷം അവരുടെ ഹോസ്പിറ്റലിന്റെ പ്രത്യേക ഡ്രസ്സ് ഇട്ടതിന് ശേഷമാണ് അകത്തേക്ക് കയറ്റിവിടുന്നത്. ഞാൻ ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ച സമയത്തും നേഴ്സുമാരുമായിട്ട് സംസാരിച്ച സമയത്തും അവരത് തന്നെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇത്തരം സമയങ്ങളിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഈ കുഞ്ഞിനും അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ആളുകളെ ഒന്നും ഒരു കാരണവശാലും ലേബർ റൂമിലേക്ക് ഒരു കാരണവശാലും കയറ്റില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു അറിവെന്ന് പറയുന്നത്. അങ്ങനെ അത്യാവശ്യമായിട്ട് കയറേണ്ട ആളെന്ന് പറഞ്ഞാൽ ഭർത്താവാണ്. അദ്ദേഹത്തെ ഒരു മെന്റൽ സപ്പോർട്ടിന് വേണ്ടി കയറ്റുന്ന രീതി വിദേശത്ത് പണ്ടുണ്ടായിരുന്നു, അതിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിൽ ഭർത്താക്കന്മാരെ കയറ്റുന്ന സമയത്ത് ഈ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഡ്രസ്സാണ് അവർ ഉപയോഗിക്കുന്നത്. ഗ്ലൗസ് കൊടുക്കാറുണ്ട്, മാസ്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ആ വീഡിയോ നിങ്ങൾ പോയൊന്ന് കാണണം. ഒരാൾക്കും മാസ്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവരവിടെ നിന്ന് ബ്ലോഗ് ചെയ്യുന്നുണ്ട്, അവർ ഉറക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉമിനീരുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പോകുന്നുണ്ട്. ഒരുപാട് നേഴ്സുമാർ നിൽപ്പുണ്ട്, വലിയൊരു ജനക്കൂട്ടം തന്നെ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിന്റെ നിയമവശം എന്താണെന്നുള്ളത് കൃത്യമായി പറയേണ്ടത് ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റും അതോടൊപ്പം തന്നെ ഡോക്ടർമാരുമാണ്. ഈ ഡെലിവറി ബ്ലോഗ് ഇപ്പോൾ യൂട്യൂബിലെ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് ആളുകൾ അനുകൂലിച്ചുകൊണ്ടാണ് പല ആളുകളും കമന്റ് ചെയ്യുന്നത്. കൂടുതലും സ്ത്രീകളാണ്. എന്നാൽ പുരുഷന്മാര് സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമാണ് രേഖപ്പെടുത്തുന്നത്. നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തിൽ ഇവർ ബ്ലോഗ് പ്രസിദ്ധീകരിച്ചതിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരെ ഇത്തരത്തിലുള്ള ബ്ലോഗുകൾ ഇട്ട് അതിനകത്തുനിന്ന് വരുമാനം ഉണ്ടാക്കുന്നതിനെ കുറിച്ചോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ പ്രോത്സാഹിപ്പിക്കുന്നു. അതിന്റെ നിയമവശം എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതായത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ അവര് ഇത്തരത്തിലുള്ള ആളുകളെ ആകർഷിക്കാൻ വേണ്ടി, ഇത് പ്രത്യേകിച്ച് നമ്മൾ ആ ബ്ലോഗ് ശ്രദ്ധിക്കുന്ന സമയത്ത് സ്യൂട്ട് റൂമാണ് അവർ ഉപയോഗിക്കുന്നത്. ആയിരക്കണക്കിന് രൂപ ചെലവുള്ള റൂമുകളാണ് ഉപയോഗിക്കുന്നത്.
ആ ഹോസ്പിറ്റലൊക്കെ വലിയ ചെലവ് വരുന്ന ആ ഒരു പ്രസവ രീതിയാണ് നമ്മൾ അതിനകത്ത് കണ്ടത്. അത് ലക്ഷറീസ് ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ പാവപ്പെട്ട ആളുകൾ ധാരാളമായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കാറുണ്ട്. അവിടെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇത്തരത്തിൽ ഇവർ ചെന്ന് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ഇത്തരത്തിൽ ബ്ലോഗ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഇവരെല്ലാവരും കൂടെ കയറി ഈ ലേബർ റൂമിൽ നിന്ന് ഇങ്ങനെ വീഡിയോ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ഇതിന് അനുവാദം നൽകുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളും ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ബ്ലോഗ് കണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേളി മാണിയെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ബ്ലോഗ് ചെയ്തിട്ടുണ്ട് എങ്കിലും അതിനൊരു ലിമിറ്റ് ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് കടന്ന് ഇത്തരത്തിലുള്ള ബ്ലോഗ് വന്നതോടുകൂടി വലിയ രീതിയിലുള്ള ജനപിന്തുണ അതിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. എന്നാൽ ഇതുപോലുള്ള ഒരു ബ്ലോഗ് ചെയ്ത ഒരു തമിഴ് യൂട്യൂബറിന് കഴിഞ്ഞ 7 മാസം മുമ്പേ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഞാനൊന്ന് ചെറുതായിട്ട് വിശദീകരിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിയമവിരുദ്ധമാണോ ഇത് നിയമത്തിന് അനുകൂലമായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത്. തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഫുഡ് ബ്ലോഗറാണ് ഇർഫാൻ. അദ്ദേഹത്തിന്റെ ചാനലിലെ പേരാണ് ഇർഫാൻ യു. ഇദ്ദേഹത്തിന്റെ ബീവി ഗർഭിണിയായി. അപ്പോൾ ഇദ്ദേഹത്തിന് അറിയാം ഇവിടെ നാട്ടില് ഈ കുഞ്ഞ് പിറക്കുന്നതിന് മുൻപേ കുഞ്ഞ് ആണാണോ അതോ പെണ്ണാണോ എന്ന് നേരത്തെ തിരിച്ചറിയുക എന്നത് കുറ്റകരമാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്തത്? ബീവിയെ കൊണ്ട് നേരെ ദുബായിക്ക് പോയി. അവിടെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമല്ല ഇത്. അവിടെ വെച്ചിട്ടും തന്റെ കുഞ്ഞ്, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആണാണ് എന്നുള്ള കാര്യം ഇദ്ദേഹം തിരിച്ചറിയുകയും നാട്ടിലെത്തിയതിനു ശേഷം ഒരു ബ്ലോഗ് ചെയ്തു. അതിന്റെ തമ്പനയിലാണ് ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ള കാര്യം. ജെൻഡർ റിവീൽ എന്നായിരുന്നു ആ തമ്പനയിൽ. അങ്ങനെ ഒരു തമ്പനയിൽ വെച്ച് ഒരു വീഡിയോ ഇറക്കി. 24 മണിക്കൂർ കൊണ്ട് 5 മില്യൺ ആളുകൾ കണ്ടു. ആ 24 മണിക്കൂർ കൊണ്ട് തന്നെ അവിടുത്തെ ഒരു സാമൂഹിക പ്രവർത്തക ഉണ്ടെന്ന് ആരോഗ്യവകുപ്പിന് പരാതി കൊടുത്തു. ആരോഗ്യവകുപ്പ് ഇത് അന്വേഷിച്ചു. ഇത് കുറ്റകരമാണെന്ന് കണ്ടെത്തി ഇദ്ദേഹത്തെ വിളിച്ച് എക്സ്പ്ലനേഷൻ ചോദിച്ചു. പെട്ടെന്ന് തന്നെ, അതായത് 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ യൂട്യൂബിൽ നിന്ന് ഇദ്ദേഹം തന്നെ റിമൂവ് ചെയ്യുകയും ഈ ആരോഗ്യവകുപ്പിന് ഒരു ക്ഷമാപണം എഴുതി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടൊന്നും തീർന്നില്ല. അങ്ങനെ ബീബിയുടെ പ്രസവം അടുത്തു. അങ്ങനെ പ്രസവത്തിന് വേണ്ടി റെയിൻബോ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഈ പ്രസവ ബ്ലോഗ് കൂടെ എടുക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഇദ്ദേഹത്തെയും കൂടെ അകത്ത് കയറ്റി. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ക്യാമറ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യത്തില്ല, ഒരു ക്യാമറാമാനെയും കൂടെ അകത്ത് കയറ്റി. അങ്ങനെ പ്രസവമൊക്കെ നടക്കുകയാണ്. ഇവർ വളരെ കാര്യമായിട്ട് ഇത് ചിത്രീകരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർമാർക്കും വലിയ ആവശ്യമായി. ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. പ്രത്യേകിച്ച് അവിടുത്തെ രാഷ്ട്രീയക്കാരുമായിട്ടും സെലിബ്രിറ്റികളുമായിട്ടൊക്കെ വലിയ പരിചയമുള്ള ആളാണ്. അങ്ങനെ ആവേശം മൂത്ത് മൂത്ത് ഇങ്ങനെ വീഡിയോകൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഈ അതിനകത്ത്, അതായത് പ്രസവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ ഈ പൊക്കിൾ കൊടി കണ്ടിക്കുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഡോക്ടർ കത്രിക എടുത്തു. അപ്പോൾ ഡോക്ടറിന് ഒരു ആവേശം തോന്നിയിട്ട് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ആ കത്രിക കൈ കൊടുത്തിട്ട് പറഞ്ഞു കട്ട് ചെയ്തോളാൻ പറഞ്ഞു. സ്വന്തം കുഞ്ഞിന്റെ അല്ലേ, കട്ട് ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്തു, അതിന്റെ വീഡിയോ ചിത്രീകരിച്ചു, അത് യൂട്യൂബിലിട്ടു. ആ ഒരു വീഡിയോ 24 മണിക്കൂർ കൊണ്ട് 70 ലക്ഷം ആളുകൾ കണ്ടു. അപ്പോൾ സാമൂഹിക പ്രവർത്തകർ വീണ്ടും ഇതുപോലെ രംഗത്ത് വന്നു. വലിയ വിവാദമായി. ആരോഗ്യവകുപ്പിന് പ്രത്യേകിച്ച് വീണ്ടും ഒരു പരാതി കൊടുത്തു. ആദ്യത്തെ പരാതിയിൽ വേണ്ട നടപടി സ്വീകരിക്കാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് അവിടുത്തെ ആരോഗ്യമന്ത്രിയും അതോടൊപ്പം തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അനുഭവിക്കേണ്ടി വന്നു. വലിയ രീതിയിൽ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തു. പെട്ടെന്ന് തന്നെ ഇർഫാൻ ആ വീഡിയോ യൂട്യൂബിൽ നിന്നും റിമൂവ് ചെയ്തു. എന്നാൽ നിയമ നടപടി വേണമെന്നുള്ള കാര്യത്തിൽ ഈ പറഞ്ഞ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ആളുകൾ ഉറച്ചു നിന്നു. അങ്ങനെ ഇപ്പോൾ അത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ റെയിൻബോ ഹോസ്പിറ്റലിനെതിരെ അവിടുത്തെ ആരോഗ്യവകുപ്പ് നടപടിയെടുത്തു. 14 ദിവസത്തേക്ക് ആ ഒരു ഹോസ്പിറ്റലിന്റെ എല്ലാ അംഗീകാരവും നിർത്തി. അതോടൊപ്പം തന്നെ ഈ ഒരു സർജറിക്ക്, അതായത് ഈ പ്രസവത്തിന്റെ, അതായത് ലേബർ റൂമിൽ നിന്നിട്ടുള്ള അതിന്റെ ഇൻചാർജായിട്ടുള്ള ഡോക്ടറിന്റെ അംഗീകാരം റദ്ദാക്കി. അങ്ങനെയുള്ള വലിയ രീതിയിലുള്ള നിയമ നടപടികളാണ് അവിടുത്തെ തമിഴ്നാട് സർക്കാരും അതോടൊപ്പം തന്നെ അവിടുത്തെ ആരോഗ്യവകുപ്പും സ്വീകരിച്ചത്. അവിടുത്തെ ആരോഗ്യമന്ത്രിയൊക്കെ ഈ പത്രക്കാരുടെ മുന്നിലിരുന്ന് വെള്ളം കുടിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അതിനെക്കുറിച്ച് അവിടുത്തെ ആരോഗ്യവകുപ്പ് ചില മാർഗനിർദ്ദേശങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതായത് ഒരു ലേബർ റൂമിൽ എങ്ങനെയാണ് ഡോക്ടേഴ്സ് പെരുമാറേണ്ടത്, പേഷ്യന്റിനോടൊപ്പം ആരൊക്കെയാണ് ഉള്ളിൽ കയറേണ്ടത്, അതിന് എന്തൊക്കെ റൂളുകളാണ് പാലിക്കേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചു നോക്കുന്ന സമയത്തും ഇതിനകത്തും ഒരുപാട് നിയമപരമായിട്ടുള്ള അല്ലാത്ത കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇനി പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ ഇതിന്റെ അഭിപ്രായം പറയൂ. നിങ്ങൾക്ക് അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായം പറയാം. ഞാൻ ഈ കാണിച്ച രണ്ട് ചിത്രങ്ങളുണ്ട്. അതിനകത്ത് ഒരു ആദിവാസി യുവതിയെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ആ ആദിവാസി യുവതിക്ക് ഈ യാത്രക്കിടയിലാണ് തൻ്റെ പ്രസവം നടത്തേണ്ടി വന്നത് എന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഒരു വലിയ ഹോസ്പിറ്റലിൽ തൻ്റെ കുടുംബത്തിന്റെ എല്ലാ സപ്പോർട്ടോടും കൂടി, അപ്പോൾ ഈ പ്രസവത്തിന് വേണ്ടി ലേബർ റൂമിൽ കയറിയിട്ടുള്ള സ്ത്രീകൾക്കെല്ലാം തന്നെ അറിയാം, ഒരു ഹോസ്പിറ്റലാവുന്ന സമയത്ത് ആ പ്രസവ സമയത്ത് എന്തൊക്കെയുള്ള സപ്പോർട്ടുകൾ ലഭിക്കും, മെഡിസിൻ്റെ സപ്പോർട്ടുകളും അല്ലാതുള്ള സപ്പോർട്ടുകളും ലഭിക്കും എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ അതിനകത്തുള്ള പെയിനെ കുറിച്ചാണ്, അതായത് പ്രസവത്തിനുണ്ടാവുന്ന പെയിനെ കുറിച്ചാണ് ആളുകൾ കൂടുതലായിട്ട് പറഞ്ഞിരിക്കുന്നത്. പല ആളുകളും പറയുന്നത് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് അമ്മയോട് സ്നേഹം കൂടിയത് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ ഈ ആദിവാസി അമ്മയെ നമ്മളൊന്ന് ഓർക്കണം. യാതൊരു വിധമായിട്ടുള്ള മെന്റൽ സപ്പോർട്ടില്ല, അതോടൊപ്പം തന്നെ മെഡിസിന്റെ സപ്പോർട്ടില്ല, വഴിയിൽ കടന്ന് പ്രസവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. അത് നമ്മുടെ ഇന്ത്യയിൽ ധാരാളമായിട്ട് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആരെയാണ് നമ്മൾ വാഴ്ത്തിപ്പാടേണ്ടത്? അത് നമ്മുടെ ബുദ്ധി വെച്ച് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.